സ്കേർട്ടിൻ്റെ മുകളിൽ പട്ട അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ എത്ര സ്ട്രെയിറ്റ് പീസ് പട്ടയ്ക്കായിട്ട് കട്ട് ചെയ്തെടുത്താലും നമ്മൾ സ്കേർട്ടിലേക്ക് വെച്ച് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എൻഡിൽ വന്നിട്ട് വളഞ്ഞതുപോലെ വരും. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും മിക്കവാറും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് പട്ട ഇതേപോലെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം പട്ടയുടെ മുകൾ ഭാഗത്ത് അര ഇഞ്ച് മാറി സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പട്ട ഇതേപോലെ ഫോൾഡ് ചെയ്ത് മുകളിൽ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ, ആ സ്റ്റിച്ചിങ് ഇതേപോലെ കറക്റ്റ് ഫോൾഡ് ചെയ്ത് എൻഡ് വരെ ആ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവാം. ആ ഒരു സ്റ്റിച്ചിങ് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ അകത്തേക്ക് പോകും. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു വളഞ്ഞു പോകുന്ന ആ ഒരു പ്രോബ്ലം വരില്ല. നമുക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അയൺ ചെയ്ത് പോലും എടുത്തിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെ പട്ട കിട്ടിയിട്ടുണ്ട്. ഒരു വളവ് പോലും വന്നിട്ടില്ല. അകവും പുറമൊക്കെ നല്ല നീറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.